ഹായ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ജോയ്സി. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു മത്തിപ്പീര വെച്ചാലോ? നല്ല സൂപ്പർ ടേസ്റ്റിൽ എങ്ങനെ ഒരു മത്തിപ്പീര ഉണ്ടാക്കുന്നതെന്ന് കാണാവേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ഇച്ചിരി മത്തി ഒന്ന് പീര വെച്ചാലോ? ഇത് ഞാനൊരു അര കിലോ മത്തി വെട്ടി കഴുകി എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ മത്തി നമുക്കൊന്ന് പീര വെക്കാം. അപ്പം നമ്മുടെ മത്തി പീര വെക്കാൻ വേണ്ടിയിട്ട് നമ്മളിതേ ഒരു ചട്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് നമ്മൾ ആദ്യമേ ഇത്രയും വെളുത്തുള്ളി ചതച്ചിട്ട് കൊടുത്തു. പിന്നെ ഇത്രയും ഇഞ്ചി നല്ലപോലെ നീളത്തിലരിഞ്ഞ് വെച്ചിരിക്കുന്നത്. ഇനി ഞാനൊരു ഇത് ഇത്ര എരിവിന് വേണ്ടിയിട്ട് നല്ല കാന്താരി ഒന്ന് ചതച്ച് വെച്ചത് ഇട്ടിട്ടുണ്ട്. നമ്മുടെ മത്തിക്ക് ഇച്ചിരി എരിവ് വേണമല്ലോ. പിന്നെ ഒരു അഞ്ച് പച്ചമുളക് ഞാൻ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് ഞാൻ ഒരു പിടി കറിവേപ്പില അതിനകത്തേക്ക് ഇട്ടു. ഇനി നമുക്ക് വേണ്ടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഒരു പത്ത് കുഞ്ഞുള്ളി അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്, അതിട്ട് കൊടുത്തു. ഒരു അരമുറി സവോള ചെറുതായിട്ട് അരിഞ്ഞത് അതും ഇട്ട് കൊടുത്തു. പിന്നെ ഒരു തക്കാളിയുടെ പകുതി, അത് വേണമെങ്കിൽ ഇട്ടാൽ മതി, ആവശ്യം ഇഷ്ടമുള്ളവർക്ക് ഇട്ടാൽ മതി, ഇല്ലേ ഇടണ്ട, അതിട്ടു. പിന്നെ നമ്മൾ ഈ ഇതിനകത്ത് ഇത്രയും നമ്മൾ അര കിലോ മത്തിയേ ഉള്ളൂ, അതുകൊണ്ട് നമ്മൾ ആകെ ഇത്രയുള്ള പുളിയേ ചേർക്കുന്നുള്ളൂ. പിന്നെ നമ്മളതിനകത്തേക്ക് ഒരു അരമുറി തേങ്ങ ചിരണ്ടി വെച്ചിട്ടുണ്ട്, അതിട്ട് കൊടുത്തു. ഇനി നമ്മളതിനകത്തേക്ക് ഇട്ട് കൊടുക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആവശ്യത്തിനുള്ള മഞ്ഞൾ പൊടി ഇട്ട് കൊടുത്തു. ഒരു കാൽ സ്പൂണ് മഞ്ഞൾ പൊടി ഇട്ട് കൊടുത്തു. പിന്നെ അതിനകത്തേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുന്ന ഒരു കാൽ സ്പൂണ് കുരുമുളക് പൊടി ഇട്ട് കൊടുത്തു. നമുക്കൊത്തിരി ഇല്ല, അര കിലോ മത്തിയേ ഉള്ളൂ, അതുകൊണ്ടാണ്. ഇനി നമ്മളതിനകത്തേക്കൊരു കാൽ സ്പൂണ് ഉലുവാപ്പൊടി ഇട്ട് കൊടുത്തു. നമ്മുടെ അടിപൊളി ടേസ്റ്റായിരിക്കും നമ്മുടെ മത്തി പീര വെക്കുന്ന കേട്ടോ. നല്ല സൂപ്പർ ടേസ്റ്റുള്ള മത്തിപ്പീരയാണ്. അപ്പോൾ നമ്മളല്ലാതെ വെക്കുന്ന ഇങ്ങനെ വെറൈറ്റി ആയിട്ടൊന്ന് വെച്ച് നമ്മൾ അടിപൊളിയാണ്. ഇനി നമുക്കിതിനാവശ്യത്തിനുള്ള ഉപ്പൊന്നിട്ട് കൊടുക്കാവേ. ഇനി ഇതെല്ലാം കൂടെ കൈ കൊണ്ട് നന്നായിട്ട് അങ്ങ് തിരുമണം. നമ്മുടെ ഈ മഞ്ഞളും തേങ്ങായും നമ്മുടെ പച്ചമുളകും ഉള്ളിയും സവോളയും കറിവേപ്പില ഇഞ്ചിയും വെളുത്തുള്ളി എല്ലാം കൂടെ നന്നായിട്ടൊന്ന് അങ്ങ് മിക്സ് ചെയ്യണം നല്ല പോലെ. ഇപ്പോൾ തേങ്ങ കുറച്ച് മതിയെങ്കിൽ തേങ്ങ കുറച്ചിട്ടാൽ മതി. ഇനി ഉള്ളി കുറച്ച് മതി, അങ്ങനെ മതി. ഓരോരുത്തർക്ക് അവനവൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ചെയ്യാവുന്നേ ഉള്ളൂ. ഇതുണ്ടോ? അപ്പോൾ നല്ലപോലെ ഇതങ്ങോട്ട് ഞെരടി, ഇത് നല്ലപോലെ ഇതിൽ നിന്ന് തന്നെ ഇതുണ്ടോ, ഞെരടി ഞെരടി വെള്ളം നന്നായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. നമുക്ക് ഈ സമയത്ത് നമുക്ക് വേണമെങ്കിൽ ഉപ്പൊക്കെ ഒന്ന് നോക്കാം കേട്ടോ. ഉപ്പ് എരിവൊക്കെ നോക്കാം. ഇനി എരിവ് കൂടുതൽ വേണ്ടിയവർക്ക് എരിവ് കൂടുതലിടാം. ഞാൻ ഇച്ചിരി മത്തി ആയതുകൊണ്ടാണ് ഇച്ചിരി കാന്താരി ഇട്ടത്. കാന്താരി ഇടുമ്പോൾ നമ്മുടെ കറിക്കൊരു പ്രത്യേക ടേസ്റ്റാണല്ലോ. ഇനി നമ്മുടെ മത്തി നമ്മൾ കഴുകി വെച്ച് വെച്ചിരിക്കുന്ന മത്തിയും കൂടെ നമുക്ക് ഇതിനകത്തേക്ക് ഇട്ടിട്ട് നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി കൊടുക്കണം. നമ്മളിതിനകത്ത് ഒത്തിരി വെള്ളമൊന്നും കോരി ഒഴിച്ചിട്ട് വെന്ത് വെന്ത് കുഴഞ്ഞളിഞ്ഞ് പോകണ്ട. മത്തിക്കൊക്കെ ഒത്തിരി വേവുമില്ല. അതുകൊണ്ട് നമുക്കൊരു സ്വല്പം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് ചെറു തീയിലിരുന്ന് നമ്മുടെ മത്തി വേവിച്ചെടുത്ത് നമുക്ക് കറി ഇങ്ങനെ തോരനായിട്ട് എടുക്കണം. അപ്പം വേവിച്ച് വെന്ത് വരണം. അപ്പം നല്ല അടിപൊളിയായിട്ട് എടുക്കണം. ഇനി ഇതിൽ കൂടുതൽ കുഞ്ഞായിട്ട് മത്തി കഷ്ണം വേണേൽ കുഞ്ഞായിട്ട് വേണേൽ മുറിക്കാം.
ഞാനിത് അങ്ങനെ എൻ്റെ കൈ കഴുകി ആ വെള്ളം മാത്രമേ ഒഴിക്കുന്നുള്ളൂ. ഒത്തിരി വെള്ളമൊന്നും ഞാൻ ഒഴിച്ചിട്ടില്ല. ഇത് കണ്ടോ, ഇത്രയും വെള്ളം മതി. അല്ലാതെ മീൻ നികക്ക വെള്ളമൊന്നും ഒഴിച്ചിട്ട് കൊണ്ടുപോയി മീനൊന്നും വെക്കണ്ട. ഈ പീര വെക്കാനായിട്ട് ചാറൊക്കെ വെക്കുമ്പോൾ നമുക്ക് ചാറ് വേണ്ടതുകൊണ്ട് വെച്ചാൽ മതി. ഇനിയിപ്പോൾ നമുക്ക് സ്റ്റൗ കത്തിച്ച് അടുപ്പിലേക്ക് വെക്കാവേ. ഇത് നമ്മൾ നമ്മുടെ സ്റ്റൗ കത്തിച്ച് നമ്മൾ നമ്മുടെ മത്തിപ്പീര അടുപ്പിൽ വെച്ച് എന്നാ പെട്ടെന്നാന്ന് നോക്കി, പെട്ടെന്ന് നിമിഷ നേരം കൊണ്ടുള്ള പരിപാടിയാണ്. പിന്നെ ഇപ്പം തന്നെ പയ്യെ ഒന്ന് തിക വരുമ്പോഴത്തേക്ക് നമ്മൾ ആ സ്റ്റൗ ഒന്ന് മീ തീ ഒന്ന് കുറച്ചിട്ട് മീഡിയം ഒരു ഫ്ലെയിമിലേക്ക് ഇട്ട് കൊടുക്കണം. ഇത് അങ്ങനെ നമ്മുടെ മത്തിപ്പീര വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കൊന്ന് അടച്ചു വെക്കാം. അപ്പോൾ നമുക്കൊന്ന് അടച്ചു വെക്കാം. ഇടയ്ക്കിടയ്ക്കൊന്ന് തുറന്ന് നോക്കി ഒന്ന് ഇളക്കി കൊടുക്കണം. അതുപോലെ സ്പൂണിട്ട് നമ്മളിട്ട് ഇളക്കരുത്. ഇളക്കി കഴിഞ്ഞാൽ എല്ലാം കൂടെ പൊടിയുമ്പോൾ ചട്ടി എടുത്തൊന്ന് ചുറ്റിച്ച് കൊടുക്കണം. അപ്പോൾ ഇതങ്ങനെ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞു. അപ്പോൾ നമുക്ക് നമ്മുടെ മത്തിപ്പീരയുടെ പാത്രം ഒന്ന് തുറന്ന് നോക്കാം. അതുകൊണ്ട് അതിനകത്ത് നിന്ന് ഇറങ്ങുന്ന വെള്ളമൊക്കെ ആയിട്ട് നല്ലപോലെ വരുന്നുണ്ട്. ഇനിയിപ്പോൾ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഈ പാത്രം ചട്ടി ഒന്ന് ചുറ്റിച്ച് കൊടുക്കാം. അല്ല സ്പൂണൊന്നും ഇട്ട് ഇളക്കി കഴിഞ്ഞാൽ അത് പൊടിഞ്ഞു പോകും. അതുകൊണ്ട് നമുക്ക് ഒരു നല്ല കട്ടിയുള്ള തുണി എടുത്ത് പിടിച്ചിട്ട് നമുക്കൊന്ന് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇത് അടിയിലൊന്നും പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് സൈഡിലത്തേക്ക് ഇങ്ങോട്ടൊന്ന് എടുത്ത് വെച്ച് ഇനിയിപ്പം നമുക്ക് ലോ ഫ്ലെയിമിലേക്കിട്ട് നമുക്കെടുക്കാം. ഇനിയിപ്പോൾ ഒത്തിരി ഹൈ ഫ്ലെയിമിൽ ഇടണം. ഒന്ന് തിളച്ച് കഴിഞ്ഞ് തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് തീയം കുറച്ചിട്ടിട്ട് ചെറുതീയിൽ അവിടെ ഇരുന്നത് വെന്ത് കിട്ടണം. വീണ്ടും ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ നമ്മുടെ മീൻ പീര പിന്നെ ഒന്ന് തുറന്ന് നോക്കണം. അപ്പോൾ ഇതുകൊണ്ട് വീണ്ടും അതിനകത്ത് ചെറുതായിട്ട് വെള്ളമൊക്കെ ഉണ്ട്. ഇതുണ്ടോ, അടിയിലൊന്നും പിടിച്ചിട്ടില്ല. വീണ്ടും ഇതിങ്ങനെ തന്നെ ഒന്ന് ഇളക്കി നമുക്ക് ചട്ടി ഒന്ന് ചുറ്റിച്ച് കൊടുക്കാം. ഇങ്ങനെ ചുറ്റിക്കുമ്പോൾ അതിനടിയിലൊന്നും പിടിച്ചിട്ടില്ല, വെള്ളം ഒത്തിരി വേണ്ടതാണ്. വീണ്ടും അത് ചെറുതീയിൽ അവിടെ ഇരിക്കട്ടെ. അപ്പം അങ്ങനെ ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് നമ്മുടെ മത്തിപ്പീര റെഡിയായിട്ടുണ്ട്. എൻ്റെ വെള്ളമൊക്കെ നല്ലപോലെ വറ്റി ഇതുണ്ട്. ഇനിയിപ്പോൾ ഇളക്കിയാലും കുഴഞ്ഞു പോകാത്ത രീതിക്ക് എല്ലാം വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് ഇച്ചിരി പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാവേ. നമുക്കൊരു ഒരു സ്പൂണ് പച്ച വെളിച്ചെണ്ണ ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് മൂടി വെക്കാവേ. സ്റ്റൗ ഒക്കെ ഓഫ് ചെയ്ത് മൂടി വെക്കാം. അപ്പോൾ ഇത് അങ്ങനെ നമ്മുടെ സൂപ്പർ ടേസ്റ്റിലുള്ള മത്തിപ്പീര റെഡി ആയതുകൊണ്ട് ഒട്ടും വെള്ളമയമൊന്നുമില്ല, നല്ല ഒന്നും കുഴഞ്ഞൊന്നും പോകാതെ നമ്മുടെ മീനൊക്കെ ഒത്തുപടിയാണ് കിടക്കുന്നത്. നല്ലപോലെ വെന്തിട്ടുമുണ്ട്, നല്ല സൂപ്പറായിട്ടാണ് കിടക്കുന്നത് കണ്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള അടിപൊളി പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നൊരു നമ്മുടെ പീരയാട്ടോ മത്തിപ്പീര. നല്ല സൂപ്പറായിട്ട്. ഇനിയിപ്പോൾ പെട്ടെന്ന് നമുക്ക് ഇളക്കി കുഴയ്ക്കുകയൊന്നും വേണ്ട കണ്ടോ. ഇത് നല്ല കടകളിൽ നിന്നൊക്കെ നമുക്ക് കിട്ടുന്ന അതേ ടേസ്റ്റ് അതേ രീതിക്കുള്ള മത്തിപ്പീരയാണേ.
പിന്നെ ഇപ്പോൾ നമ്മുടെ മത്തിപ്പീര നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാവേ. അപ്പോൾ നമുക്ക് എങ്ങനെയുണ്ട് നമ്മുടെ മത്തിപ്പീര എന്ന് നോക്കാവേ. അടിപൊളി ടേസ്റ്റാണ്, സൂപ്പറാണ്. നല്ല കപ്പ, ഉണക്കക്കപ്പ വേവിച്ചത് മത്തിപ്പീരയൊക്കെയാണ്, അടിപൊളിയായിരിക്കും. നല്ല സൂപ്പറാണ്. ഞാൻ സ്വന്തമായിട്ട് ഉണ്ടാക്കിയതുകൊണ്ട് ഞാൻ സ്വന്തമായിട്ട് പറയുന്നതല്ല, പക്ഷെ നല്ല അടിപൊളിയാണ്, നല്ല സൂപ്പർ ടേസ്റ്റാണ്. ആ നമ്മുടെ കാന്താരിയുടെയൊക്കെ എരിവ് നല്ല മിന്നി നിൽപ്പുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെയുണ്ട്. നമ്മുടെ കാന്താരിയുടെ എരിവാണ് പ്രത്യേകത എന്ന് പറയുന്നത്. നമ്മൾ കുരുമുളക് പൊടി കുറച്ചേ ഇട്ടുള്ളൂ, കാന്താരിക്ക് നല്ല എരിവുണ്ടായിരുന്നതുകൊണ്ട്. പക്ഷേ അടിപൊളിയാണ്. നമ്മുടെ ഹൈ റേഞ്ചിലൊക്കെ ആണെങ്കിൽ പിന്നെ പറയുകയും വേണ്ട, നല്ല മത്തിപ്പീരയും കപ്പയൊക്കെ ഈ മഴക്കാലത്തെ ഒരു ഫേവറേറ്റ് സംഭവം എല്ലാവരുടെയും, എല്ലാ വീടുകളിലെയും എന്ന് പറഞ്ഞ പോലെ. അപ്പോൾ നമുക്ക് അടിപൊളിയായിട്ട് അടിപൊളി ടേസ്റ്റ് എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈ രീതിക്കൊന്ന് മത്തിപ്പീര വെച്ച് നോക്കണേ. ഒത്തിരി വെള്ളം നമ്മുടെ മീനകത്ത് ഇങ്ങനെ നികക്കെ ഒഴിച്ചിട്ട് വേവിച്ച് അങ്ങനെയൊന്നും എടുക്കാതെ ഇങ്ങനെയൊന്ന് മത്തിപ്പീര വെച്ച് നോക്കണം. അടിപൊളിയാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുകയും ചെയ്യും. അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ മത്തിപ്പീരയാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെ ആരെങ്കിലുമൊക്കെ ആദ്യമായിട്ടാണ് കാണു കാണുന്നെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബും ചെയ്തേക്കണേ. അപ്പോൾ വീണ്ടും പിന്നെ നമ്മുടെ ആ ബെൽ ബട്ടണും കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് ഇടുവാണെങ്കിൽ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. വീണ്ടും നാളെ നമ്മൾ കൃത്യം രണ്ട് മണിക്ക് നമ്മൾ ഡെയിലി വീഡിയോസ് ഇടുന്നുണ്ട്. അപ്പോൾ നാളെ വീണ്ടും കൃത്യം രണ്ട് മണിക്ക് വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. അതുവരെ ബ ബൈ, thank you.